ആ, നിങ്ങൾ ഉദ്ദേശിച്ചത് ജാഗ്ര ജാഗ്രതാ സമിതി. അത് ഇപ്പോൾ നമുക്കറിയാലോ, ഒരു കേരളത്തിലിപ്പോൾ നടക്കുന്ന ലഹരിക്കെതിരെയുള്ളൊരു വലിയ കൂട്ടായ പ്രതിരോധം കേരളത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും, അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല, പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നുമൊക്കെ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു. നമ്മൾ വിശദമായി അതിനകത്ത് ചർച്ച ചെയ്തു. അപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ തന്നെ I T പാർക്കുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. അപ്പം നമ്മളുടെ തൊഴിൽ മേഖലയിലും അത്തരത്തിലുള്ള ഒരു ഇടപെടൽ, ക്രിയാത്മകമായ ഇടപെടൽ വേണം എന്ന് ഒരു അഭിപ്രായം അവർ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ കുറേ കൂടി ഈ എക്സ്റ്റേണൽ റെഗുലേഷനേക്കാൾ കൂടുതൽ ഞങ്ങൾ തന്നെ ഇൻറ്റേർണലായിട്ടൊരു റെഗുലേഷൻ ഇനിഷ്യേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും എന്താണ് കാര്യങ്ങളുണ്ടെങ്കിൽ അത് പാടെ തുടച്ചു മാറ്റേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ചലച്ചിത്ര പ്രവർത്തകരുടെ, കലാകാരന്മാരുടെ, തൊഴിലാളികളുടെയൊക്കെ കടമയാണ്. ആ ഒരു തിരിച്ചറിവിൽ ഞങ്ങളുടെ സ്റ്റിയറിംഗ് കമ്മിറ്റി ഇതിനെക്കുറിച്ച് വളരെ സൂക്ഷ്മമായിട്ട് ചർച്ച ചെയ്തു, ആഴത്തിൽ ചർച്ച ചെയ്തു. അത് ഇന്നലെ കൂടിയ ജനറൽ സെക്രട്ടറിമാരുടെ യോഗം അത് റാറ്റിഫൈ ചെയ്യുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇങ്ങനൊരു തീരുമാനം നമ്മളെടുത്തത്.
എങ്ങനെയാണ് ഈ ജാഗ്രതാ സമിതിയുടെ പ്രവർത്തനം?
അത് നമ്മളുടെ ഓരോ സെറ്റിലും ഏഴ് പേരടങ്ങുന്ന ഒരു സമിതിയായിരിക്കും അത്. അതിൽ നിർബന്ധമായും പ്രൊഡക്ഷൻ കൺട്രോളറും സംവിധായകനും ഉണ്ടാവും. മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചീഫുകളുണ്ടാവും. ഇപ്പോൾ ഡ്രൈവർമാർ, പിന്നെ യൂണിറ്റ് ബോയ്സ്, ഇങ്ങനെ ഓരോ വിഭാഗമുണ്ടല്ലോ. അത് അവർ തീരുമാനിക്കും അവിടെ ഏത് അഞ്ച് ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകൾ അതിൽ പ്രതിനിധികൾ വേണമെന്നുള്ളത്. അപ്പോൾ ഏഴ് പേരുടെ അടങ്ങുന്ന ഒരു സമിതിയായിരിക്കും അതിലുള്ളത്. അപ്പോൾ അതിൽ ഇത്തരത്തിലുള്ള പ്രവണതകൾ, പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ആ ഫോൺ നമ്പറുകൾ, സർക്കാർ തന്നിട്ടുള്ള ഫോൺ നമ്പറുകളിലേക്ക് നേരിട്ട് ഇടപെടുകയും അതിനെക്കുറിച്ച് യൂണിയനിൽ റിപ്പോർട്ട് ചെയ്യുകയും വേണം. ഇപ്പം നിങ്ങൾക്കറിയാവുന്നതുപോലെ മയക്കുമരുന്ന് ഉപയോഗത്തിൽ മയക്കുമരുന്നുമായി പിടിയിലായ ഞങ്ങളുടെ ഒരു അംഗത്തെ ഞങ്ങളിപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത് വിട്ടുവീഴ്ചയില്ലാത്ത സംഘടനാ നടപടിയും അതിനുള്ളിലുണ്ടാവും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിയന്ത്രിക്കേണ്ടത് മറ്റാരേക്കാളും ഞങ്ങളുടെ ആവശ്യമാണ്, ഞങ്ങളുടെ തൊഴിലിടമാണ്. ആ തൊഴിലിടം ക്ലീനാക്കുക എന്നുള്ളത് മറ്റാരേക്കാളും ഞങ്ങളുടെ ലക്ഷ്യമാണ്. അതാണ് ഈ സമിതിയുടെ ലക്ഷ്യം.